ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പന്ത്രണ്ടാം നോമ്പിൻ്റെ അന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കിച്ചണിൻ്റെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. സുഖമില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീടൊന്നും മൊത്തത്തിൽ അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് കുഴപ്പങ്ങളൊന്നുമില്ല. ഇന്ന് എൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് നോമ്പ് തുറക്കാനായിട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ വീട് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ആ നോമ്പിൻ്റെ മുന്നായിട്ട് നമ്മൾ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ എന്നാലും ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല പൊടിയുള്ളൊരു കാലാവസ്ഥയാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ വീടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ കണ്ടില്ല എന്ന് വിചാരിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോകണോണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് വീടൊന്ന് മൊത്തത്തിൽ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. എവിടെ വരെ എത്തുന്നൊന്നും അറിയില്ല, കാരണം നോമ്പ് നോറ്റിട്ടാണ് നമ്മൾ ഈ ജോലികളൊക്കെ എടുക്കുന്നത് കേട്ടോ. ആ അതുകൊണ്ട് തന്നെ എന്താവുന്നൊന്നും അറിയില്ല. ഏതായാലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങി ആദ്യം തന്നെ കിച്ചണിലുള്ള പാത്രങ്ങൾ മുഴുവൻ ഞാനൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പിന്നെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ നമ്മുടെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ആകെ എണ്ണയൊക്കെ തെറിച്ചിട്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തു. കിച്ചണിലുള്ള ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഇത് ഞാൻ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ മോപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോപ്പാണ് കേട്ടോ. നമുക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു മോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ വീട് ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നാല് അഞ്ച് മണിക്കൂറോളം ഞാൻ ക്ലീനിങ്ങിനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നും ക്ലീൻ ചെയ്യും, അടിച്ചു വാരി തുടക്കലും എല്ലാം ചെയ്യലുണ്ട്. കിച്ചണൊക്കെ നീറ്റാക്കിയിട്ട് ഇടലുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഈ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ നമ്മളെ വീട്ടിലുള്ള പൊടികളും കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതാ കിച്ചണെല്ലാം ഉള്ള എല്ലാ സാധനങ്ങളെയും മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം അതാത് സ്ഥലത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഇപ്പം മെയിനായിട്ടും ഇതാ ഈ ഒരു പ്ലേറ്റ് വെക്കണ ഈ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ വളരെ മോശമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റൗവും അതുപോലെ തന്നെ സ്റ്റൗവും നല്ല മോശമായിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ തെറിച്ചിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നമ്മുടെ ക്ലീനറൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അതാത് സ്ഥാനങ്ങളിലേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞാൻ പാത്രം കഴുകിയിട്ട് വെള്ളം ചോരാനായിട്ട് വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഐക്കിയയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പം അതും വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വൃത്തികേടാകും കേട്ടോ. അപ്പം ഞാൻ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ എന്തായാലും അത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം നോമ്പിൻ്റെ മുന്നേ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ നല്ല നീറ്റാക്കി വീടും നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സമയം മൂന്നര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. ഇപ്പോഴും നല്ല വെയിലാണ്, നല്ല ചൂടാണ് കേട്ടോ പുറത്ത്. അപ്പം നമ്മൾ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നോമ്പ് തുറക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കിട്ടുന്ന കുറച്ച് ഭാഗങ്ങൾ ഞാൻ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ എല്ലാവർക്കും ക്യാമറയുടെ മുന്നിലേക്ക് വരുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എടുക്കാനൊന്നും പറ്റാ പറ്റൂല എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പോകാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. നമ്മൾ വീടൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മളെ വീട് നല്ല നീറ്റായി ക്ലീനായിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ജോലി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ക്ഷീണവും ഒക്കെ ഉണ്ടാവും, എന്നാലും നമ്മളെ വീട് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കാണുന്ന സമയത്ത് നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഓട്ടോക്ക് വിളിച്ചിട്ടുണ്ട്, അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ആ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്തായാലും നിങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓട്ടോ വന്നിട്ടുണ്ട്, നമ്മളിപ്പോൾ പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നും ഒരു പതിനഞ്ച് മിനിറ്റോളം യാത്ര ഉണ്ട് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക്. ഇപ്പം ഏകദേശം ഓട്ടോ ഒക്കെ വന്ന ഒരു സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട്. ഏകദേശം നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിൽ എത്തുന്നതാണ് കേട്ടോ ഇൻഷാല്ലാ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ വീട്ടിലേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്ലീനിങ്ങിന് കുറേ സമയം എടുത്തോണ്ട് തന്നെ ഇത്ര സമയമായിട്ട് ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. നമ്മൾ പോ പോകണ ആ സമയത്തൊക്കെ വിളിക്കുന്നുണ്ട്, എവിടെ എത്തി പോരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കണ്ടിട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ എൻ്റെ വീട്ടിലേക്കുള്ള മെയിൻ റോട്ടിൽ വന്ന് എൻ്റെ വീട്ടിലേക്കുള്ള ചെറിയൊരു റോഡുണ്ട്, ആ പോക്കറ്റ് റോഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്നാക്കും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും ബിരിയാണി കേട്ടോ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പത്തിരിയും കറിയൊന്നും ഉണ്ടാക്കണ്ട, കാരണം മക്കൾക്കൊന്നും അതിനോട് വലിയൊരു താല്പര്യമില്ല. പിന്നെ എനിക്കൊരു ജ്യേഷ്ഠത്തിൻ്റെ അവ അവളെ മക്കൾക്കായാലും പത്തിരിയോട് അത്ര വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, ഞാനും ജ്യേഷ്ഠത്തിയും ഉപ്പയും ഉമ്മയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പുറത്തുനിന്ന് നമ്മളാരും വിളിച്ചിട്ടില്ല, അതായത് നമ്മളെ റിലേറ്റീവ്സും കാര്യങ്ങളും ആരും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ മക്കളും പേരമക്കളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ നിലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ, നോമ്പ് തുറക്കണ ഭക്ഷണമൊക്കെ വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ടേബിൾ മേൽ ഇരിക്കുന്ന സമയത്ത് എല്ലാവർക്കും വേണം ചെയർ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ വേഗം താഴെ വെച്ചിട്ട് അപ്പോൾ പിന്നെ എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് ഇരിക്കാമല്ലോ. അപ്പം മക്കൾക്കൊന്നും താഴെ ഇരുന്ന് അത്ര ഒരു പരിചയമില്ലാത്തതുകൊണ്ട് അവർക്കൊന്നും കറക്റ്റ് ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനൊന്നും കഴിയണില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇരിക്കണ ആ ഒരു പൊസിഷനും കാര്യങ്ങളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ പന്ത്രണ്ടാമത്തെ നോമ്പ് നമ്മൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരും കേട്ടോ. കാരണം മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോരും. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ ഒന്നും കൂടെയൊക്കെ പോയിട്ട് നോമ്പ് തുറക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.